ഹലോ സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനും ഫോക്സ്റ്റെയറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഈ സമയം കൊണ്ട് മനസ്സിലായിട്ടുണ്ടാകും ബിക്കോസ് ഐ എം എ റെഗുലർ യൂസർ ഓഫ് ഫോക്സ്റ്റെയ്റ്റ് പ്രൊഡക്ട്സ് അപ്പോൾ ഞാൻ സ്ഥിരം വന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ബ്രാ അവരുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് അത് നമ്മുടെ വൈറ്റമിൻ സി ബ്രൈറ്റ്നിങ് സെറമാണ് ബിക്കോസ് ഇറ്റ്സ് ദാറ്റ് ഗുഡ് ആൻഡ് റീസെൻറ്റ്ലി ഐ കെയിം ടു നോ അബൌട്ട് അവരുടെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡായിട്ടുള്ളൊരു പ്രോഡക്റ്റ് വിച്ച് ഇസ് ടെൻ പെർസെൻറ്റ് സി ഗ്ലൂ ടൂത്ത് ആയൺ സെറം ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് ഐ വോണ്ട് ടു യൂസ് ഇറ്റ് ആൻഡ് ദെൻ ഐ സ്റ്റാർട്ട് എഡ് ഇറ്റ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത് സോ ഇതാണ് നമ്മുടെ ഫോക്സ് ടൈലിൻ്റെ ടെൻ പെർസെൻറ്റ് വൈറ്റമിൻസി ഗ്ലൂട്ടു തായൻ സേവം സോ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ടു വീക്സോളം ആയിട്ടുണ്ടാകും ഇതുപോലത്തെ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ടെക്സ്റ്ററാണ് ഇതിൻ്റെയും ഫോമുല ജസ്റ്റ് ലൈക്ക് ദ വൈറ്റമിൻ സി ബ്രൈറ്റ്നിങ് സെറം അപ്പോൾ ഇത് സ്കിന്നിൽ യൂസ് ഒരു ത്രീ ഡേയ്സ് തന്നെ നമുക്ക് ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റം കാണാൻ കിട്ടും ബിക്കോസ് എൻ്റെ സ്കിന്ന് ഒരു പോസ്റ്റ്മോർട്ടം പീഡിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല രീതിക്ക് പിംപിൾസ് വരുന്നുണ്ടായിരുന്നു വീട്ടിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല രീതിക്ക് പിംപിൾസ് വരുന്നുണ്ടായിരുന്നു ഇട്ട് കഴിയുമ്പോൾ തന്നെ ജസ്റ്റ് വെറുതെ ഒരു പ്രാവശ്യം ഇതൊന്ന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ യു ക്യാൻ സീ ദ ഗ്ലോ ഓൺ മൈ സ്കിൻ സീ സോ ഇത് നമ്മുടെ മുഖത്ത് ഒരു ഗ്ലോ തരും എന്നല്ലാതെ ഒരു ജെൻറ്റൽ ഓൺ സ്കിന്നല്ലാതെ ഇതിന് ഒരുപാട് വേറെയും ഗുണങ്ങളുണ്ട് ഇറ്റ് വർക്ക്സ് ഓൺ മെലസ്മ ഇറ്റ്സ് ഇറ്റ് ഈവൻസ് ഔട്ട് യുവർ സ്കിൻ ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷൻ ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും അൻ്റ് ഓഫ് കോഴ്സ് നമ്മുടെ ഗ്ലോ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉണ്ട് ഉള്ള ഒരു എക്സിസ്റ്റിംഗ് ഗ്ലോ ഉണ്ട് അതിനെ ബൂസ്റ്റ് ചെയ്യാൻ ഈ സെറം ഹെൽപ്പ് ചെയ്യും ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ വൈറ്റമിൻ സിം ഗ്ലൂടൂത്ത് ആയാലും സെറമാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്കിന്നിൽ ഒരു വണ്ടർ ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾ എല്ലാവരും മേടിക്കും യു ഷുഡ് ഗെറ്റ് യുവർ ഹാൻഡ്സ് ഓൺ ദിസ് പ്രോഡക്റ്റ് ആസ് സൂൺ എസ് പോസിബിൾ ആൻഡ് ദ ഗുഡ് ന്യൂസ് ഇസ് ഫോക്സ്റ്റെയിൽ തന്നെ വൺ ഓഫ് ദ ബിഗ്ഗെസ്റ്റ് സെയിൽ ഓഫ് ദി സീസൺ ഇസ് ഹാപ്പനിങ് റൈറ്റ് നൗ ഇപ്പം ലൈവ് ആണ് അപ്പോൾ ദിയ ബി ടു ജി ഫോർ എന്നുള്ള കോഡ് നിങ്ങൾ യൂസ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈ ടു ഫുൾ സൈസ് പ്രോഡക്ട്സ് അതിൻ്റെ കൂടെ രണ്ട് ഫുൾ കൂടെ രണ്ട് ഫുൾ സൈസ്ഡ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും അറ്റ് ദ സെയിം ടൈം ഫോക്സ്റ്റെയിലിന്റെ തന്നെ അടിപൊളിയായിട്ടുള്ള രണ്ട് ഫ്രീ ബീസ് നിങ്ങൾക്ക് ഇത് ലിമിറ്റഡ് എഡിഷൻ ഫ്രീ ബീസ് ആണ് ഒന്ന് നറിഷിംഗ് ലിപ്പ് ഓയിൽ ഒന്ന് ഇവരുടെ ഷിമറിംഗ് ബോഡി മിസ്റ്റ് ഈ രണ്ട് ഐറ്റംസും ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും സോ ബൈ ടു ഗെറ്റ് ഫോർ ഫ്രീ ആണ് സോ ദിയ ബി ടു ജി ഫോർ എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് വാലിഡ് ആയിട്ടുള്ള ഈ ഒരു കോഡും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ വാലിഡ് ആയിരിക്കും സോ വാറ്റ്സ് ദ വെയിറ്റ് ഹാപ്പി ഫോക്സ്റ്റൈൽ ഷോപ്പിംഗ് ബൈ ബൈ